ഹായ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞു ബ്ലോഗാണ്. എവിടെ ഈ തുള്ളിച്ചാടി പോകുന്നതെന്നല്ലേ? ഇത് ഞങ്ങൾ പാർക്കിൽ പോവാണ് കേട്ടോ. ശനി ഞായർ അവധി ആയതുകൊണ്ടൊന്ന് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. ഓപ്പോസിറ്റ് കാണുന്ന വീട് കണ്ടോ? ഞങ്ങൾ വന്നപ്പോൾ കാട് പിടിച്ച് കിടന്നതാണേ. ഇപ്പോൾ അവർ സെറ്റ് ചെയ്ത് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഒരു വീട് വാടകയ്ക്കൊക്കെ കൊടുക്കാൻ സെറ്റപ്പാക്കി എടുത്തു. അപ്പോൾ ഞങ്ങൾ റോഡിൽ കൂടെ നടന്നു പോവുകയാണ്. നമുക്കിവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പിൻ്റെ അവിടെയായിട്ട് വരും കേട്ടോ. ഇവിടുന്ന് പോകുമ്പോഴത്തേന് നമുക്കൊരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അതിൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് ബസ്സൊക്കെ വന്നിട്ട് ഞങ്ങൾ ബസ്സിൽ കയറിയില്ല, നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പം ആൾക്ക് വഴിയൊക്കെ നല്ല കൃത്യം അറിയാവുന്നത് കൊണ്ട് ഓട്ടമാണ് കേട്ടോ, ഓടിപ്പോവാണ്. എത്രയും പെട്ടെന്ന് അവിടെ ചെന്ന് അത്രയും നേരം കളിക്കാമല്ലോ എന്നുള്ള ഇതിലാണ്. അപ്പം നമ്മൾ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ ഇങ്ങനെ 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 നടന്നു പോവുകയാണ്. അവിടുന്ന് പിന്നെ ക്രോസ് ചെയ്യുന്ന അവിടെ ഒറ്റയ്ക്ക് ക്രോസ് ചെയ്യാൻ പേടിയായതുകൊണ്ട് അവനവിടെ വെയിറ്റ് ചെയ്തു. എന്നെയും കൂടെ കൂട്ടി ക്രോസ് ചെയ്ത് ഓടി അടുത്ത പണിക്ക് പോവുകയാണ്. അപ്പോൾ നല്ല എവിടെയാണെന്ന് എന്താ പറയണേ, ഞങ്ങളൊരു അഞ്ചര ആയപ്പോഴത്തേക്കിനാണ് പാർക്കിലേക്ക് പോകാൻ ഇറങ്ങിയെങ്കിലും ഇവിടെ നല്ല വെയിലാണ്. ഇത് കണ്ടോ, ഇതേ സെയിം വഴി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പം ഇവിടെയാണ് നല്ല ട്യൂലിപ്സൊക്കെ അവർ വെച്ച് പിടിപ്പിച്ച് നല്ല പൂക്കളായിട്ട് നിൽക്കുകയായിരുന്നു. ഈ സമയം കണ്ടോ, ഇപ്പോൾ അവർ അടുത്ത ചെടിയായി. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്നാലും ഞങ്ങളിതേ ഒരു കുറുക്ക് വഴി കൂടെ പാർക്കിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നമ്മൾ പാർക്കിൽ ചെന്നു. പാർക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയല്ല. നമ്മൾ കുറേ നാളത് നാളുകൾക്ക് മുമ്പെയാണ് അവിടെ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിറച്ച ആളുകൾ, നിറച്ച് പിള്ളേർ കളിക്കുന്നു. നമുക്ക് ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അത്രയും ആൾക്കാരുടെ മുന്നിൽ നമുക്ക് വീഡിയോ എടുക്കുന്ന ഒരു മര്യാദകേടാണല്ലോ, അവരുടെ പെർമിഷൻ ഇല്ലാതെ. എന്നാലും കുറച്ചൊക്കെ എടുത്തു. അങ്ങനെ കുറേ നേരം കളിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു നമുക്കെങ്കിൽ പോയാലോ. ഓ, ആൾക്ക് ഒരു സമ്മതവുമില്ല. കാരണം അവിടെ കുറേ ഇപ്പോൾ സമ്മർ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ആൾക്കാർ ഇറങ്ങുന്നതുകൊണ്ട് അവിടെ കുറേ കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ഐസ്ക്രീം, ബീവറേജസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും വിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ പിള്ളേർക്കുള്ള പാർക്കുണ്ട്, ദേ ഇത് വലിയവർക്കുള്ള പാർക്കുമാണ്. അപ്പം അവിടെയും കുറേ ആൾക്കാരുണ്ട്. കടയ്ക്ക് ചുറ്റുകളും കടയും ചുറ്റും ഒക്കെ. പിന്നെ അതിനടുത്തൊരു ആൾട്ടൻഹൈമുണ്ട്, അതായത് വൃദ്ധസദനം പോലെ. അവിടുന്നും നിറച്ച ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കടകളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെയായി. അങ്ങനെ ഞങ്ങൾ ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടുത്തെ ഇരുത്തത്തിന് ശേഷം ഞങ്ങൾ അങ്കി പതുക്കെ ഇറങ്ങാം. പിന്നെ ഇവിടെ ഫാമിലി വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ വലിയവർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ഇപ്പുറം പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റപ്പ് വെച്ചിട്ടുണ്ട്. ടോയ്ലറ്റൊക്കെ വെച്ച് അവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്നവർ ഒന്നിനും ബുദ്ധിമുട്ടല്ലെന്നുള്ള ഇതുകൊണ്ടായിരിക്കും. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. എന്നിട്ട് വിളിച്ചിട്ടെങ്ങാനും വരുമോ. അവസാനം നമുക്ക് അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കാനൊക്കെ കടന്ന് ചാടിയെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഷോപ്പിംഗ് മോളിൽ കയറി മേടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ, കാരണം അല്ലെങ്കിൽ ഐസ്ക്രീം കഴിച്ച് വീണ്ടും ഇവിടെ കളിക്കും, ആൾ വരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ദേ ആളെയും വിളിച്ചുകൊണ്ട് നമുക്കങ്ങ് ഷോപ്പിങ്ങിന് കയറിയിട്ട് അവിടെ നിന്നൊരു കളിപ്പാട്ടവും വാങ്ങി അവിടെ നിന്നൊരു ഇതൊക്കെ വെച്ച് ഐസ്ക്രീമും വാങ്ങിയിട്ട് പോകാമെന്ന് വെച്ചു. ദേ ആൾക്ക് നേരെയുള്ള വഴി കൂടെ നടക്കാൻ തീരെ താല്പര്യമില്ല. അതുകൊണ്ട് കണ്ടവൻ്റെ പറമ്പിൽ കൂടെ കയറി നടക്കുന്നുണ്ടോ, കുന്നിക്കൂടെ മലയിൽ കൂടി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മലയിൽ കൂടെയും കുന്നിൽ കൂടെയൊക്കെ കയറി നടക്കട്ടെ. ഞാൻ പറയുന്നുണ്ട് താഴേക്ക് ഇറങ്ങി നടക്കാനായിട്ട്, പക്ഷേ ആൾക്ക് തീരെ അനുസരണ വളരെ കൂടുതലായതുകൊണ്ട് അത് ചെയ്തില്ല. പിന്നെ വരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ, ചെറി. ഈ സങ്കടം തീർക്കാൻ ഞാൻ വരുന്ന വഴിക്ക് ഷോപ്പിംഗ് മാളിൽ കയറി ഇത് വാങ്ങി ഇവിടെ വീട്ടിൽ വന്നിരുന്ന് കഴിച്ചങ്ങോട്ട് തീർത്ത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേന് ഇതേ ഒരു ഐസ്ക്രീമും വാങ്ങി, അവിടെ നിന്നൊരു കളിപ്പാട്ടമൊക്കെ വാങ്ങി, ഒരു ടോയ്സ്. അതെൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഞാൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ അതെനിക്ക് പിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അമ്മ പിടിച്ചു വന്നു. പിന്നെ അതൊക്കെ ഞങ്ങൾ അതൊക്കെ ആയിട്ട് ഇവിടുന്ന് നേരെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നിടത്താണ് വീട്. അപ്പം അവിടുന്ന് നടന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനാണ് ഞാനപ്പം പറഞ്ഞു, ഞാൻ ഇത് കളിപ്പാട്ടം ഇപ്പം ഇവിടെ വെച്ചിട്ട് പോകുന്നു. അപ്പോൾ പറയണം, അല്ല ഞാൻ ഐസ്ക്രീം കഴിച്ചിട്ട് എടുത്തോളാം, അമ്മ ഇച്ചിരി നേരം ഒന്ന് പിടിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊന്നും അപ്പോൾ വരുന്ന വഴിക്കാണ് ഇപ്പം ഇവിടെയാണ് നല്ല റോസൊക്കെ പൂക്കുന്ന സമയമായി. നിറച്ചൊരിടത്ത് നോക്കി നിറച്ച് കാട് പോലെ റോസ് പൂത്ത് നിൽക്കുന്നു. അപ്പം അതൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കുള്ള വരവാണ്. ഇവിടെ വന്ന് ആളെ അച്ഛ ഏൽപ്പിച്ചിട്ട് ഞാനൊരു ചെറിയ ഷോപ്പിങ്ങിന് പോയി.